ഹലോ ഗൈസ്, ഇന്ന് ഞങ്ങൾ Nestoയിൽ ചെറിയൊരു കറക്കത്തിൽ പോകണം. തൃശ്ശൂരിലെ ഹൈപ്പർ മാർക്കറ്റായ Nesto ഹൈപ്പർ മാർക്കറ്റിലാണ് കേട്ടോ ഞങ്ങളുള്ളത്. ഞങ്ങൾക്കിന്ന് ചെറിയൊരു ഉണ്ണിവാവക്കൊരു ഗിഫ്റ്റ് കൊടുക്കാനുണ്ടായിരുന്നേ. അപ്പോൾ അതിനായിട്ട് ഞങ്ങൾ ആദ്യം പോയത് കിഡ്സിൻ്റെ സെക്ഷനാണ്. അവിടെ ഒരു ഓറഞ്ച് ഉടുപ്പ് കണ്ടു. പക്ഷേ അത് ഭംഗിയുണ്ടായി സംഭവം. പക്ഷേ അതിൻ്റെ ഉള്ളിലൊക്കെ ഇങ്ങനെ കുത്തി തുറക്കണ പോലെ തോന്നിയപ്പോൾ ഫീൽ ചെയ്തപ്പോൾ ഞങ്ങളത് അവിടെ വെച്ചു. അത് കഴിഞ്ഞപ്പോൾ സൂട്ടിൻ്റെ സെക്ഷൻ ഉണ്ടായി അവിടുന്ന് കുറച്ച് നീങ്ങിയപ്പോൾ. അപ്പോൾ ആ സെക്ഷനിൽ ഫുള്ള് സോഫ്റ്റ് മെറ്റീരിയൽസ് കൊണ്ടുള്ള ഡ്രസ്സുകളാണ്. അപ്പോൾ ഹയാപ്പി ലാസ്റ്റ് ഒരു യെല്ലോ ഷെയ്ഡും ആദ്യം ഒരു പിങ്ക് ഷെയ്ഡും കൊണ്ടുവന്നു. പക്ഷേ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഈ യെല്ലോ ഷെയ്ഡാണ് ഹയാപ്പിക്ക്. അപ്പോൾ അത് എടുക്കാമെന്നുള്ളൊരു പ്ലാനിൽ ഇങ്ങനെ നിന്നു. നല്ല സോഫ്റ്റായ കാരണം ഹയാപ്പി അത് ഫിക്സ് ചെയ്തു. ആ ശരി ഓക്കെ എന്ന് പറഞ്ഞിട്ട്. അപ്പോഴാണ് അത് ഡാർക്ക് യെല്ലോ ഷെയ്ഡുള്ള വേറെ കൂടെ രണ്ടും കൂടി കൊണ്ടുവന്നപ്പോൾ എന്താ ചെയ്യേണ്ടതെന്നുള്ളൊരു കൺഫ്യൂഷനായിട്ടാണ് ഞങ്ങൾക്ക്. എന്നാലും പോട്ടെ എന്ന് വിചാരിച്ചു. ലാസ്റ്റ് എന്നാലും കുറച്ച് നീങ്ങിയപ്പോൾ നല്ല ഭംഗിയുള്ള അതിനേലും സോഫ്റ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയൽ കണ്ടു. ഇത് നല്ല സൂപ്പറാണെന്ന് ആയാബി പറഞ്ഞു. എന്നാൽ ഇത് തന്നെ മതി ഉമ്മച്ചി എന്ന് പറഞ്ഞിട്ട് അത് ഞങ്ങൾ എടുത്തു കേട്ടോ. എന്നിട്ട് അവിടെ നിന്ന് നേരെ ഞങ്ങൾ പോകുന്നത് ഹൈപ്പർ മാർക്കറ്റിലാണ് കേട്ടോ. ഹൈപ്പർ മാർക്കറ്റിൽ ഇതിൽച്ചാക്ക കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങി അവിടെ നിന്ന്. പിന്നെ ഹയാപ്പേൻ്റെ ഇടയിൽ ഡാൻസും പരിപാടിയൊക്കെ ആയിട്ട് ആ സൈഡിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിലാണ് എൻ എഫ് സിക്ക് ഓഫർ ഉണ്ടായിരുന്നത്. അപ്പോൾ ഓഫർ കണ്ടപ്പോൾ അതിൽ നിന്ന് ഞങ്ങൾ എൻ എഫ് സിയുടെ ഒരു പാക്ക് വാങ്ങി കേട്ടോ. പിന്നെ ഹയാപ്പിക്ക് എവിടെ ചെന്നാലും സ്ട്രോബെറി വേണം, ഏത് ഹൈപ്പർ മാർക്കറ്റിൽ ചെന്നാലും. അപ്പോൾ ഞങ്ങൾ നിന്ന് അവിടെ നിന്നൊരു സ്ട്രോബെറി എടുത്തു കേട്ടോ. അതിൻ്റെ ഇടയിൽ ഹയാപ്പി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി നടക്കണം. പിന്നെ അവിടുത്തെ ഫ്രൂട്ട്സിൻ്റെ കാര്യം പറയാൻ നല്ല ഫ്രഷ് ഫ്രൂട്ട്സുകളാണ് കേട്ടോ. നല്ല സോ ഭംഗിയുണ്ട് കാണുമ്പോൾ തന്നെ നമുക്ക് ഏതോ എടുക്കണ്ടേന്നുള്ളത് ഒരു ഡൗട്ടാവും. അപ്പോൾ സാധനങ്ങളൊന്നും കൊള്ളാണ്ടായപ്പോൾ അത് ഒരു ട്രോളി എടുത്തിട്ട് വന്നു. ഹയാപ്പി പതുക്കനെ തള്ളിയിട്ട് അതും കൊണ്ട് പോന്നു. പിന്നെ ഓരോന്ന് എടുക്കലായി പരിപാടി. അതിൻ്റെ ഇടയിൽ ഹയാപ്പി ഞങ്ങൾക്ക് ഫോട്ടോ ഒക്കെ ഇടയ്ക്കിടയ്ക്ക് പോസ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ നിന്ന് നേരെ പിന്നെ കുട്ടികളെ സെക്ഷനല്ലേ, അവിടെ ചെന്നപ്പോൾ ഫുള്ള് സ്പ്രിങ്കിൾസ് ഇരിക്കണു. ആദ്യം ഏതാ എടുക്കണ്ടേന്നുള്ളൊരു സംശയമായി. എന്നോട് ചോദിക്കുന്നു, ആയ ഗ്രീൻ എടുക്കണോ റെഡ് എടുക്കണോ ഓറഞ്ച് എടുക്കണോ എന്ന് ആകെ കൺഫ്യൂഷനായിട്ട് ആളവിടെ നിൽക്കണം കേട്ടോ. കുറേ നേരം നോക്കി നിന്നു. ആദ്യം അതിൻ്റെ ഇടയിൽ ഹയാബി പതുക്കെ ഒന്ന് എസ്കേപ്പ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആളടുത്ത് പൊക്കാനുള്ള പരിപാടിയിലാണ് അങ്ങോട്ട് പോയിട്ടുള്ളത്. അങ്ങനെ എന്നാ ഉമ്മച്ചി ഏതാ എടുക്കണ്ടേന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു നിനക്ക് ഇഷ്ടമുള്ള എടുത്തോട്ടാന്ന് പറഞ്ഞു. അപ്പോൾ ആളും ആലോചിച്ച് നിൽക്കുക ഏതാ ടേസ്റ്റ് ഉണ്ടാവുക എന്നുള്ളത്. ഓഫർ ഉണ്ടായിരുന്നു കേട്ടോ അന്ന് ലേസിന്. അപ്പോൾ ലാസ്റ്റ് ഞങ്ങൾ എന്ത് ചെയ്തു, അവനെന്ത് ചെയ്തു, ഓറഞ്ച് എടുക്കട്ടെ എന്ന് പറഞ്ഞു. ഓക്കെ മോൻ ഓറഞ്ച് എടുത്തോന്നും പറഞ്ഞിട്ട് എടുത്തു. അത് ഫിക്സ് ചെയ്തു കേട്ടോ. ആൾ ഹാപ്പിയായി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. അതിൻ്റെ ഇടയിലാണ് അതേ ഒരു മിഠായിയും കൊണ്ട് വരുന്നത്. അപ്പം ഞാൻ പറഞ്ഞു അത് വാങ്ങിക്കാൻ പറ്റില്ല, അതവിടെ കൊണ്ടുവന്ന് വെച്ചാൽ കുറേ പർച്ചേസ് ചെയ്തേ. ലാസ്റ്റ് ഒരു മെൻറ്റോസ് കണ്ടു. എന്നാൽ പിന്നെ അതെടുത്തോന്നും പറഞ്ഞ് ലാസ്റ്റ് അതൊക്കെ എടുത്ത് ഞങ്ങൾ പോന്നു അവിടെ നിന്ന്. അപ്പോൾ ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye bye, see you.